ക്രിസ്മസിനെ വരവേൽക്കാനായിട്ട് നമ്മുടെ adoor shop ദേ ഒരുങ്ങിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് പരാതിയായിരുന്നു നമ്മുടെ ഓൺലൈനിൽ വരുന്ന പ്രോഡക്ട്സ് ഒന്നും നമ്മുടെ adoor ഷോപ്പിൽ വന്നാൽ കിട്ടുന്നില്ല എന്ന്. അപ്പോൾ ഇനി ധൈര്യമായിട്ട് പോരുന്നുള്ളൂ, നമ്മുടെ ഓൺലൈനിൽ വരുന്ന എല്ലാ പ്രോഡക്ട്സും നമ്മുടെ ഷോപ്പിലും അവൈലബിൾ ആയിരിക്കും എന്ന് കരുതി ഒരു മാസവും രണ്ട് മാസവും കഴിഞ്ഞ് വരരുത്. വീഡിയോ വന്ന് തൊട്ടടുത്ത ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിൽ അതെല്ലാം അവൈലബിൾ ആട്ടോ. നമ്മുടെ adoor shop വരുന്നത് അടൂരിൽ സെൻട്രൽ ജംഗ്ഷനിൽ ഓപ്പോസിറ്റായിട്ടാണ്. കുർത്തീസുകളും കോട്ട് സെറ്റുകളും ത്രീ പീസ് സെറ്റുകളും എല്ലാം ഡിസ്പ്ലേ സിസ്റ്റത്തിലാണ് ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വന്ന് കണ്ട് ഇഷ്ടത്തിന് എടുക്കാനായിട്ടുള്ളൊരു സൗകര്യമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ നമ്മുടെ ചേർത്തല ഷോപ്പും തിരുവല്ല ഷോപ്പും എറണാകുളം ഷോപ്പും ഒക്കെ നിങ്ങളുടെ മുന്നിൽ വീഡിയോയിൽ കൂടെ എത്തിക്കുന്നതായിരിക്കും. ഒലിവിയെ സപ്പോർട്ട് ചെയ്യുന്ന, സ്നേഹിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനും ഒരുപാട് നന്ദി, സ്നേഹം. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്ക് വരുന്ന വീഡിയോസ് മിസ് ചെയ്യാതിരിക്കുക. Thank you.